ലോകത്തിന് തന്നെ അനുഗ്രഹമായിട്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നമുക്ക് സമ്മാനിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ് ഈ ലോകത്തുള്ള മനുഷ്യരും മറ്റു ജീവജാലങ്ങളും എല്ലാം സന്തോഷിക്കുന്നതും ആഹ്ലാദിക്കുന്നതും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന അല്ലാതെ അള്ളാഹുവിൽ നിന്ന് ഇന്നുവരെ നമുക്കൊരു അനുഗ്രഹവും ലഭിച്ചിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഓർത്തതും അവിടുന്ന് ദുആ ചെയ്തതും അവിടുന്ന് താല്പര്യപ്പെട്ടതും അവിടുത്തെ ഉമ്മത്തിന് വേണ്ടിയായിരുന്നു. നമ്മളോട് ഇത്രയേറെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും സ്നേഹവും കാണിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചു സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. നമ്മളൊരു തെറ്റ് ചെയ്താൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ റൗളത്തു ഷരീഫയിലിരുന്ന് വിഷമിക്കുന്നുണ്ട്. നമ്മൾ ഒരു നന്മ ചെയ്താൽ അള്ളാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹംദ് ചെയ്യാറുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വേദനിപ്പിച്ചാൽ അള്ളാഹുവിന് അത് വേദനയാകും. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. ഉഹദ് യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട മുഖത്തിന് മുറിവ് പറ്റി. ഉത്ബത്ത് ബിൻ അബി വഖാസ് എന്ന ശത്രുവായിരുന്നു ഒരു കല്ലുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എറിഞ്ഞത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട പല്ലിന്റെയും കോമ്പല്ലിന്റെയും ഇടയിലുള്ള ഷറഫാക്കപ്പെട്ട പല്ല് പൊട്ടി അബി വഖാസ്, ഉത്ബത്ത് ബിൻ അബി വഖാസിന്റെ ഏറുകൊണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാതെ വേദനയുണ്ടായ ഒരു സമയമായിരുന്നു അത്. തങ്ങളെ വേദനിപ്പിച്ചതിന്റെ പേരിൽ, തങ്ങളെ പ്രയാസപ്പെടുത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തിന് അള്ളാഹു കൊടുത്ത ശിക്ഷ എന്താണെന്നറിയുമോ? അദ്ദേഹത്തിന്റെ പരമ്പരയിൽ, ഉത്ബത്ത് ബിൻ അബി വഖാസ് എന്ന വ്യക്തിയുടെ പരമ്പരയിൽ വന്ന മക്കളെല്ലാം അവരെല്ലാവരും മുൻപല്ല് നഷ്ടപ്പെട്ടവരും ദുർഗന്ധം വമിക്കുന്ന വായയുള്ളവരുമായിട്ടാണ് അവരുടെ കുടുംബ പരമ്പര പിറന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിച്ചവർക്ക് അള്ളാഹു കൊടുത്ത മറുപടി. നമ്മൾ ഒരിക്കൽ പോലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്കോ ഒരു പ്രവർത്തനമോ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന തീർച്ച നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും പുതുക്കി പണിതുകൊണ്ടേയിരിക്കണം. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള യഥാർത്ഥ മഹബത്ത് നമ്മുടെ കൽബിൽ അള്ളാഹു നൽകുമാറാകട്ടെ. അത് ആസ്വദിച്ചിട്ടല്ലാതെ അള്ളാഹു നമ്മെ ഈ ലോകത്ത് നിന്ന് തിരിച്ചു വിളിക്കാതിരിക്കട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തിലായി അള്ളാഹുലേക്ക് മടങ്ങിയെത്താൻ, മടങ്ങിപ്പോകാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.